അജയ് ദേവ്ഗൺ നായകനായി എത്തിയ ഏറ്റവും പുതിയ ചിത്രം raid 2 മെയ് 1-നാണ് രാജ്യവ്യാപകമായി തിയേറ്ററുകളിലെത്തിയത്. മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചത്. 2018-ലെ അദ്ദേഹത്തിന്റെ തന്നെ ഹിറ്റ് ചിത്രമായിരുന്ന റെയ്ഡിന്റെ തുടർച്ചയായാണ് raid 2 എത്തിയത്. വാണി കപൂർ, riteish deshmukh എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ആദ്യ ദിനം തന്നെ മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ ചിത്രത്തിന് കഴിഞ്ഞിരുന്നു. ഇന്ത്യയിൽ നിന്ന് 18 കോടി നെറ്റ് കളക്ഷനാണ് ആദ്യ ദിനം ചിത്രം നേടിയത്. ചിത്രത്തെ സംബന്ധിച്ച് ഇത് മികച്ച തുടക്കം തന്നെയായിരുന്നു. പിന്നാലെ 9 ദിവസം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് മാത്രം 100 കോടി ക്ലബിലുമെത്തി. നെറ്റ്ഫ്ലിക്സിലൂടെയാണ് സിനിമ OTTയിലേക്ക് എത്തിയത്. ഇപ്പോഴിതാ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം നെറ്റ്ഫ്ലിക്സിന്റെ ഇംഗ്ലീഷ് ഇതര ചിത്രങ്ങളുടെ ആഗോള ടോപ്പ് 10 ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്താണ് raid 2 നിൽക്കുന്നത്. ജൂൺ 26-ന് നെറ്റ്ഫ്ലിക്സിലെത്തിയ ചിത്രം ഒരാഴ്ച കൊണ്ട് 56 ലക്ഷം കാഴ്ചക്കാരെയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. 9 രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ള ചിത്രം 18 രാജ്യങ്ങളിൽ ടോപ്പ് 10 ലിസ്റ്റിലുമുണ്ട്. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ബഹ്റൈൻ, മാലിദ്വീപ്, ഒമാൻ, ഖത്തർ, UAE, Mauritius എന്നിവിടങ്ങളിലാണ് ചിത്രം ഒന്നാം സ്ഥാനത്തുള്ളത്. കൂടാതെ Australia, Trinidad and Tobago, Kenya, Nigeria, Kuwait, Sri Lanka, Malaysia, Saudi Arabia, Singapore എന്നിവിടങ്ങളിലും ചിത്രം ടോപ്പ് 10 ലിസ്റ്റിലുണ്ട്. ആഗോളതലത്തിൽ നിന്ന് 165 കോടിയിലധികം രൂപയാണ് ചിത്രം നേടിയത്. സൽമാൻ ഖാന്റെ സിക്കന്ദർ, സണ്ണി ഡിയോളിന്റെ ജാട്ട്, അക്ഷയ് കുമാറിന്റെ കേസരി 2 എന്നിവയെ മറികടന്നാണ് 2025-ലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ബോളിവുഡ് സിനിമകളുടെ പട്ടികയിൽ ഈ ചിത്രം രണ്ടാം സ്ഥാനത്തെത്തിയത്. വിക്കി കൗശലിന്റെ ഛാവയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. അജയ് ദേവ്ഗണിന്റെ 15-ാമത്തെ 100 കോടി ചിത്രം കൂടിയാണ് raid 2. ദാദാ മനോഹർ ഭായിയുടെ സ്വത്ത് റെയ്ഡ് നടത്തുന്ന Indian revenue service officer Amay Patnaik ആയാണ് അജയ് റെയ്ഡ് 2-ൽ എത്തുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.